Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതും four X L five X L ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ മോഡലാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്യുവർ ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. ഒരു ഒരു കാണുമ്പോൾ ഒരു ചിനോൺ ടച്ചുള്ള അടിപൊളി മെറ്റീരിയലാണ്. പ്യുവർ ജോർജറ്റിലാണ് വരുന്നുള്ളത്. ഡ്രൈ ക്ലീൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കാരണം പ്യുവർ പാർട്ടി വെയർ ആണ്. ഏകദേശം five X L six X L ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫുൾ മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവ് സെപ്പറേറ്റ് ആണ് വരുന്നുള്ളത്. സ്ലീവിന് വേറെ തന്നെ തുണിയുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ മെറ്റീരിയൽ ഞങ്ങൾ മുമ്പ് കുറേ പ്രാവശ്യം ചെയ്തതാണ്. അതിന്റെ പുതിയ വെർഷനാണ്, ഏറ്റവും പുതിയ മോഡലുകളാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട്. അതായത് യോക്കിലും അതേപോലെ താഴെ എൻഡ് ഇവിടെ ഇവിടം വരെ കംപ്ലീറ്റ് ഓരോരോ ഫ്ലവറിലും ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി എന്താ പറയുക ഡിസൈനാണ്.
പാന്റ് പ്ലെയിനാണ്.
പ്യൂർ മസ്ലിനാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിനാണ് കേട്ടോ. നല്ല അടിപൊളി പ്യൂർ മസ്ലിനാണ്, ഒറിജിനൽ മസ്ലിനാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ വരുന്നത് പ്യൂർ മസ്ലിനാണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ്റെ ഒറിജിനൽ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല മോഡലാണ്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പ്യൂർ മസ്ലിനാണ് ഷോളും വരുന്നുള്ളത്. ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം four X L five X L six X L ഉള്ള ആൾക്കാർക്ക് അടിക്കാൻ പറ്റിയ മെറ്റീരിയൽസ് ഇതിലുണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് വരുന്നുള്ളത്. മെറ്റീരിയൽ വരുന്ന പ്യൂർ ആണ്, പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതിലേക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഫുള്ള് യോക്കിലും താഴെ രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
പ്രൈസ് പറഞ്ഞു.
താഴെ എൻഡ് വരെ, താഴെ എൻഡിൽ പാകിസ്ഥാനി ലേസും കൂടിയുണ്ട്. നല്ലൊരു പാകിസ്ഥാനി മോഡലാണ്. ഇതിന്റെ പ്രത്യേകത തന്നെ ഏറ്റവും കൂടുതൽ തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഇതിലുണ്ട്. സിക്സ് ഏകദേശം സിക്സ് എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ തുണിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോള് വരുന്ന പ്യൂർ മസ്ലിനാണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുണ്ട് ഷോളൊക്കെ കാണാൻ, നല്ല സൂപ്പറാണ്.
തല നിൽക്കുന്ന മസ്ലിൻ ഷോളാട്ടോ.
അതെ, മസ്ലിൻ ഷോളാണ്. നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. അതായത് തല മറയുന്ന ഫുള്ള് തലയൊന്നും കാണാത്ത ഒരു ഷോളാണ്.
സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി ഒരു ആഷ് ആഷ് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
ഒരാശ
അതെന്ന് വെച്ചാൽ ആഷ് എന്നും പറയാൻ പറ്റില്ല, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു കളറാണ്. സെയിം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് യോക്ക് മുതൽ താഴെ എൻഡ് വരെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സിക്സ് എക്സ് എൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. മസ്ലിനാണ് ഷോള് വരുന്നത്. ഏകദേശം സിക്സ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇനിയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു
ലൈറ്റ് ലാവൻഡർ അല്ലേ?
ഒരു ലാവൻഡറും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു യോക്ക് വർക്കും അതേപോലെ താഴെ എൻഡ് വരെ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ പ്യൂർ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂർ മെറ്റീരിയൽ ആണ്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്. പാൻറ് വരുന്നത് പ്യൂർ മസ്ലിനാണ്. അതേപോലെ തന്നെ ഷോളും വരുന്നത് പ്യൂർ മസ്ലിനാണ്. അടിപൊളി നല്ല ഭംഗിയുള്ള ഷോളാണ്, കണ്ടില്ലേ? നല്ലൊരു ഫ്ലോറൽ പ്രിന്റുള്ള അടിപൊളി മെറ്റീരിയലും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഭംഗിയുള്ള ഷോളാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ നാല് കളേഴ്സ് കാണിച്ചു. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇത് മസ്ലിനാ,
മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്, മസ്ലിനാണ് കേട്ടോ, പ്യൂർ മസ്ലിനാണ്. അടിപൊളി എന്താ പറയുക വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴെ എൻഡ് വരെ അതേപോലെ തന്നെ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടി വെയർ.
രണ്ട് നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ എയ്റ്റ് ഫോർ ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ള് വർക്കാണ്, ഹാൻഡ് വർക്കാണ് complete. Two four eight four ആണ് പ്രൈസ് വരുന്നുള്ളത്.
സ്ലീവിന്
ഏകദേശം
സ്ലീവിനുണ്ടോ? ഇല്ല.
ഇല്ല, സ്ലീവ് ഇതിൽ തന്നെ എടുക്കണം. ഏകദേശം ഒരു ത്രീ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവ് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ തുണി നൽകണം കേട്ടോ.
ഇത് പാൻറ്റിൻ്റെ പാൻറ്
പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല സോഫ്റ്റ് മസ്ലിൻ
യെസ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. രണ്ട് നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ എയ്റ്റ് ഫോർ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഷോൾ,
ഒരു ഗ്രേ കളറാണ് നെക്സ്റ്റ് കളറ്.
പാൻറ്.
കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി കളറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. അതിൻ്റെ താഴെ എൻഡ് വരെ ആ ഹാൻഡ് വർക്ക് ഉണ്ട്. നമുക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. താഴെ എൻഡ് വരെ അതേപോലെ തന്നെ ഫുള്ളായിട്ട് സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഷോള് മസ്ലിനാണ്, അടിപൊളി ഷോളാണ് കേട്ടോ.
നല്ല സോഫ്റ്റ്,
രണ്ട് നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. വളരെ സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ഒക്കെ നല്ല സൂപ്പർ കളറാണ്.
നല്ല കളേഴ്സാണ്.
ഒരു ഡിഫറെന്റ് കളറാണ് കേട്ടോ. ഒരു മാർബിൾ ടൈപ്പ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെ എൻഡ് വരെ ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഫ്ലോറൽ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റും ഡിസൈനും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ട് നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, പ്യുവർ മസ്ലിനാണ്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് അതിലുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, സോഫ്റ്റ് മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
നെക്സ്റ്റ് മോഡൽ
ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഒരു അടിപൊളി മോഡലാണ്.
ഒരു വെറൈറ്റി.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഒരു വെറൈറ്റി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ഇത് ഇത് ഇവിടെ ഒരു ഷോൾഡറിന്റെ ഇവിടെ ആയിട്ട് ഈ ഡിസൈൻ ഇങ്ങനെ വരും. പിന്നെ അതേപോലെ തന്നെ എൻഡിൽ ഇവിടെയും ഈ ഡിസൈൻ വരും കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് ഉള്ളതാണ്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്.
ഇത് പാൻറ് പാൻറ് ഇതാണ് മസ്ലിൻ.
പാൻറ് വരുന്ന മസ്ലിനാണ്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്ന ഇരുപത്തിരണ്ട് എൺപത്തി ആറാണ്. ടു ടു എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്.
നല്ലൊരു കളർ കേട്ടോ. ഒരു
നല്ല കളറാണ്, നല്ല കളറാണ്, നല്ലൊരു കോമ്പിയാണ്, നല്ലൊരു ഡിസൈനാണ്. ഇതിങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടിയാണ്. ശരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഭംഗിയുണ്ടാകും. കാരണം ഇത് ഒരു സൈഡാണ് ഈ ഫ്ലോറിൽ വരുന്നുള്ളത്,
തയ്ച്ച് കഴിഞ്ഞ് ഇടുമ്പോഴേ ഭംഗി അറിയാം.
അതിന്റെ ഭംഗി അറിയുള്ളൂ. പിന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, ബ്ലാക്ക്.
ബ്ലാക്ക്.
നല്ല സോഫ്റ്റ് തുണി അല്ലേ?
നല്ല സോഫ്റ്റ് തുണിയാണ്, സോഫ്റ്റ് മസ്ലിനാണ്. ഈ ഒരു ഡിസൈൻ ഒരു ഷോൾഡറിന്റെ ഒരു സൈഡിൽ കൂടി വരും. പിന്നെ ഇത് താഴെ എൻഡിൽ ഈ ഡിസൈൻ കൂടി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ അല്ല സോറി സ്ലീവ് സ്ലീവിന്റെ മെറ്റീരിയൽ വരാം.
സ്ലീവ്
സ്ലീവ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഫുൾ സ്ലീവ് അടിക്കാം കേട്ടോ. ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽസ് ഇതിലുണ്ട്.
Plain pant.
So ഇതാണ് ഷോൾ വരിക. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ ഷോളും വരുന്നുള്ളത്. നല്ലൊരു മോഡലാണ്. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട്.
അതെ, നിങ്ങൾ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. ഇതൊരു സൈഡിൽ ഈ ഡിസൈനാണ് ഷോൾഡറിന്റെ അവിടെ വരിക. പിന്നെ ഇത് താഴെ എൻഡിൽ ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതിലുള്ള എല്ലാ ഡിസൈനിലും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. സെയിം ആവർത്തിക്കുന്ന ഡിസൈനല്ല, ഓരോരോ കളറിലും ഓരോരോ ടൈപ്പ് ഡിസൈനാണ് ഇതിൽ വരിക. ഇതിൽ ഇത് ഇതിന്റെ സ്ലീവാണ്. സ്ലീവ് വരുന്ന ഏകദേശം നിങ്ങൾക്ക് ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽസ് ഇതിലുണ്ട് കേട്ടോ.
പാൻറ്
ഷോള് വരുന്നുള്ളത് കണ്ടില്ലേ, അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിന്റെ ഓരോരോ പ്രിന്റും ഓരോരോ വ്യത്യസ്തമായ പ്രിന്റാണ്. ഇതിൽ കളേഴ്സും ഇതിൽ കളേഴ്സിനനുസരിച്ച് പ്രിന്റും ചേഞ്ച് ആകുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു അടിപൊളി പാറ്റേൺ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ്.
അടിപൊളി പാറ്റേൺ ആട്ടോ. സിമ്പിൾ സെറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓ, ഇതൊന്നും പറയാൻ പറ്റാത്തൊരു കളർ. ഇതേ കളറിന്
ഒരു പറയാൻ പറ്റാത്തൊരു കളറാണ്. നല്ല ഏതായാലും നിങ്ങൾക്ക് ആ ആ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഇതൊരു എന്താ പറയാ, ഒരു ഡാർക്ക് പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ കളർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് ഷോൾഡറിന്റെ സൈഡിൽ വരുന്ന ഡിസൈനാണ്. ഇത് താഴെ എൻഡിൽ വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ മെറ്റീരിയലും സെപ്പറേറ്റ് ഇവിടെ ഉണ്ട്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ മസ്ലിൻ ആണ്, നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിൻ ആണ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്, മസ്ലിൻ തന്നെയാണ് പാൻറ്റും വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല അടിപൊളി പ്രിന്റ് ഷോളാണ്. നല്ല ഭംഗിയാണ് ഷോള് കാണാൻ കേട്ടോ. സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് അതിന്റെ അടുത്ത കളർ, ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ കളറാണ്, ഒരു മൈലാഞ്ചി പച്ച കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾഡറിന്റെ അവിടെ വരുന്ന ഡിസൈന്. ഫുള്ള് ഹാൻഡ് വർക്ക് ഉണ്ട് ഇതിൽ, താഴെ എൻഡിലും അതേപോലെ തന്നെ വർക്കിൽ ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് ഏകദേശം നിങ്ങൾക്ക് ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ.
അടിപൊളി മോഡലാണ്, അടിപൊളി പ്രിന്റാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കുറേ കളേഴ്സ് ഉണ്ടല്ലേ ഇതിൽ?
കുറേ എല്ലാം ഒന്നിനൊന്ന് മെച്ച, കൺഫ്യൂഷൻ ഔട്ടാണ്.
കുറേ കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതാണ് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലും ഡിസൈനൊക്കെയാണ്. താഴെ എൻഡിൽ വരുന്ന ഡിസൈനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല രസമുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മോഡൽ വരുന്നുണ്ട്, സ്ലീവിന് സെപ്പറേറ്റ് തുണി വരുന്നുണ്ട്. ഏകദേശം ഫുൾ സ്ലീവ് തന്നെ ഇതിൽ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും.
പാൻറ്
ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
നിങ്ങൾ നേരിട്ട് അല്ലേ തൊട്ട് നോക്കുമ്പോഴതിൻ്റെ ഇത് അറിയുള്ളൂ.
അതിൻ്റെ ഒരു ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും മനസ്സിലാവും.
അത്രയും നല്ല ക്ലോത്താണ്, അടിപൊളി.
കാരണം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്.
ഈ ഒരു പ്രൈസിന് ഇത് ഭയങ്കര. രണ്ട് ഇരുന്നൂറ്റി
രണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ടു ടു എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
പീക്കോക്ക്.
ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് താഴെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
എത്ര കളറുണ്ട്?
എട്ട് കളർ ഉണ്ട് ഇതില്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നുള്ള ഷോളില്. ഒരു സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ, കണ്ടില്ലേ?
ലാവൻഡർ
ലാവൻഡർ. അവസാനത്തെ കളർ നല്ലൊരു കളറായി ലാവൻഡർ. രണ്ട് ഇരുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ലാവൻഡർ കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്.
പാൻറ്
സോ ഇതാണ് അതിന്റെ ഷോൾ വരാം. സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മസ്ലിനാണ്, നല്ലൊരു പ്രിന്റാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ.
കഴിഞ്ഞില്ല.
സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി ഡിസൈൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.